Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റുള്ള നാരങ്ങച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് നാരങ്ങയുടെ ജ്യൂസൊക്കെ എടുക്കുമ്പോൾ നാരങ്ങ നമ്മൾ വലിച്ചെറിയും. അപ്പോൾ അത് നമ്മൾ നേരെ എടുത്ത് വെച്ചാൽ അടിപൊളി അച്ചാറുണ്ടാക്കാം. ഇത് നമ്മൾ സുർക്കയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള കേട്ടോ. നാരങ്ങ ഓരോ തവണ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ തൊലി കളയാതെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ വിനേഗറിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നല്ല പോലെ ഇത് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ യെല്ലോ കളർ കാണുന്നതൊക്കെ ആയി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മുന്നേ ഇട്ട് വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് പോലുള്ള കുറച്ച് നാരങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ ജ്യൂസ് എടുക്കാത്ത നാരങ്ങ ഇങ്ങനെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടെങ്കിൽ അതും ഇട്ട് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാരങ്ങത്തൊലി വലിച്ചെറിയുമ്പോൾ ഈ ഒരു അച്ചാർ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഇങ്ങനെ എടുത്ത് വെച്ചിട്ട്. ഇപ്പോൾ നാരങ്ങ ജ്യൂസ് ഇല്ലാത്ത റെസിപ്പീസ് ഇല്ല. കാരണം നമ്മളൊരു ചിക്കൻ പൊരിക്കുകയാണെങ്കിൽ വരെ നമ്മൾ നാരങ്ങയുടെ ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നിത്യം നമ്മൾ യൂസ് ചെയ്യുന്ന നാരങ്ങ എടുത്ത് വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ എണ്ണ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് കുറച്ച് അച്ചാറും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറും പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിക്കുള്ളൂ. അതുപോലെ ഫ്ലെയിം നല്ല ലോ ടു മീഡിയം ആയിരിക്കണം, കൂടിപ്പോയാൽ അത് കരിഞ്ഞു പോകും. അതിൻ്റെ കൂടെ തന്നെ വിനേഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൈയെടുക്കാതെ നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കുക. ഇനി അച്ചാർ പൊടിയുടെ ഒപ്പം വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി ഇടാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ഓപ്ഷണലാണ് കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഈ മിക്സിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്റ്റവ് ഒന്ന് ഓഫാക്കി കൊടുക്കണം കേട്ടോ നാരങ്ങ ഇട്ടതിൻ്റെ ശേഷം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വിനേഗർ കുറച്ചധികം ഒഴിച്ചാലും നമ്മൾ ഈ നാരങ്ങ ഇങ്ങനെ ഓരോ ദിവസം ഇരിക്കണതിനനുസരിച്ചിട്ട് ഇതിലെ വെള്ളം ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല. കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ച് ലാസ്റ്റ് ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നാരങ്ങാത്തൊലി കൊണ്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഇനി ആരെങ്കിലൊക്കെ ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊക്കെ അച്ചാർ ഇടുക. ഇത് കുറേ കാലം നമുക്ക് കേട് വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഈ നാരങ്ങ ഇങ്ങനെ വിനേഗറിൽ തന്നെ ഒരു കൊല്ലം വരെയൊക്കെ നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.